സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ നമ്മുടെ ബാലനും ദേവിയും കൂടെ കൈകൊണ്ടൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്, കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നീട് ആര്യനോട് സംശയം പറയുന്നുണ്ട്, വാതുക്കൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് പോയത് ഏട്ടത്തി, പക്ഷേ പിന്നീട് ഏട്ടത്തി ഉറങ്ങുന്നതായിട്ടാണല്ലോ കാണിക്കുന്നത്, എനിക്കിതിലെന്തോ സംശയമൊക്കെ തോന്നുന്നുണ്ടെന്നൊക്കെ പറയും. വാതിൽ തുറന്ന് കിടക്കായിരുന്നു എന്നും ആര്യനും പറയുന്നുണ്ട്. പിന്നീട് ആനന്ദിന് ദേവി എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്. ഷർട്ടും പിന്നെ ദേവി ആ ഷർട്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നി. ആ ഷർട്ടും ദേവിനെ മണപ്പിച്ചൊക്കെ നോക്കുന്നുണ്ട്. ദേവി തമാശയെ കൂടെയൊക്കെ ആണെങ്കിലും തടി തപ്പുന്നുണ്ട്. പിന്നീട് ആനന്ദ് പോയതിന് ശേഷം ആ പേപ്പർ എടുത്ത് അയൺ ബോക്സൊക്കെ എടുത്ത് നല്ലോണം തേച്ച് വടി പോലെ ആക്കി നല്ല സെറ്റ് ചെയ്തതിന് ശേഷം ഓ സമാധാനമായി എന്നൊക്കെ പറഞ്ഞ് പേപ്പറൊക്കെ ഇങ്ങനെ നീർത്തി നോക്കുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടി ആ പേപ്പർ ചിരിച്ചുകൊണ്ട് നമ്മുടെ മീനാക്ഷിക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. വഴിയിൽ നിന്ന് കിട്ടിയതെന്ന് പറഞ്ഞത്. എന്തായാലും മീനാക്ഷി നമ്മുടെ ദേവിനെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞിട്ടാണ് സന്തോഷം പ്രകടിപ്പിക്കുന്നത്. പക്ഷേ മിത്രയ്ക്ക് എന്തുകൊണ്ടോ അത് കണ്ടപ്പോൾ ഒരു വിഷമവും കുശുമ്പൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്.